നമസ്കാരം. ഇന്നലെ ചാനലുകളിലും ഇന്ന് പത്രങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്തയുണ്ട്. ഇന്ത്യയുടെ I S R ഒയുടെ ചരിത്ര നേട്ടത്തെക്കുറിച്ചുള്ള വാർത്ത. ഇന്ത്യൻ ബഹിരാകാശത്ത് രണ്ട് ഉപഗ്രഹങ്ങൾ പരസ്പരം ചുംബിച്ചു, ഉമ്മ വച്ചു, പരസ്പരം ഒരുമിച്ച് ചേർന്നു തുടങ്ങിയ തരത്തിലാണ് വാർത്തകൾ. മനോരമയുടെ ഒന്നാം പേജിലെ വാർത്തകൾ രണ്ട് റോബോട്ടുകൾ കെട്ടിപ്പിടിച്ച് ഒന്നായി നിൽക്കുന്നതാണ്. മനോരമയിൽ മാത്രമല്ല, എല്ലാ പത്രങ്ങളിലും ഇത്തരം ആകാശ ചുംബനത്തിൻ്റെ കൂടിച്ചേരലിൻ്റെ ദൃശ്യങ്ങളും വാർത്തകളുമുണ്ട്. ഞാൻ ഈ വാർത്തകളിലൂടെയെല്ലാം കടന്നുപോയി. ഈ സംഭവത്തെക്കുറിച്ച് എത്രയോ വാർത്തകളാണ് എല്ലാ പത്രങ്ങളും കൊടുത്തിരിക്കുന്നത്. ആദ്യം ഒന്നാം പേജിൽ പ്രധാന വാർത്തയായി സ്പേഡെക്സ് ഡോക്കിങ്ങിനെ കുറിച്ചുള്ള വാർത്ത കൊടുത്തിരിക്കുന്നു. ഒരുപാട് ചിത്രങ്ങൾ കൊടുത്തിരിക്കുന്നു. പിന്നീട് അകത്തെ പേജുകളിലൊക്കെ പ്രത്യേകം പ്രത്യേകം വാർത്തകൾ കൊടുക്കുന്നു. ഈ വാർത്തകളിൽ മിക്കതും തന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകരിൽ മിക്കവരും വായിച്ചിട്ടുണ്ടാവും. വളരെ ലളിതമായ ഒരു ചോദ്യം ചോദിക്കട്ടെ, എന്നിട്ട് എന്ത് മനസ്സിലായി? വാസ്തവത്തിൽ എന്താണ് ഇന്ത്യൻ ബഹിരാകാശത്ത് സംഭവിച്ചത്? എന്താണ് സ്പേഡെക്സ്? എന്താണ് ഡോക്കിംഗ്? എന്താണ് ഇതിൻ്റെ പ്രസക്തി? എത്ര പേർക്ക് പിടികിട്ടി? സത്യം പറഞ്ഞാൽ നമ്മുടെ ശാസ്ത്ര റിപ്പോർട്ടിങ്ങിൻ്റെ ഒരു വല്ലാത്ത അവസ്ഥയാണിത്. റിപ്പോർട്ട് ചെയ്യുന്നവർക്കും അറിയില്ല, പത്രമുതലാളിമാർക്കും അറിയില്ല. എന്നാൽ ഇത് വ്യക്തമായി പറഞ്ഞു കൊടുക്കാൻ I S R ഒയ്ക്ക് കഴിയുന്നുമില്ല. I S R ഒയിലെ ശാസ്ത്രജ്ഞന്മാർ പലപ്പോഴും ശാസ്ത്രഭാഷയിലാണ് കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നത്. ഈ ശാസ്ത്രഭാഷ മനുഷ്യർക്ക് മനസ്സിലാവില്ല എന്ന് I S R O ശാസ്ത്രജ്ഞന്മാർക്കും അറിയില്ല, ഇത് കേട്ടെഴുതുന്ന മാധ്യമങ്ങൾക്കും അറിയില്ല. വാസ്തവത്തിൽ വളരെ ലളിതമായി ജനങ്ങൾക്ക് മനസ്സിലാക്കുന്ന തരത്തിൽ ഇത് പറഞ്ഞു കൊടുക്കേണ്ട ഉത്തരവാദിത്വം മാധ്യമങ്ങൾക്കില്ലേ? ഇത്ര വാരി വലിച്ച് എഴുതുന്നതിന് പകരം വളരെ കുറച്ച് എഴുതിയാൽ പോലും എന്താണ് സ്പേഡെക്സ് എന്ന് വ്യക്തമാക്കി കൊടുക്കണ്ടേ? രണ്ട് ഉപഗ്രഹങ്ങൾ പരസ്പരം ഒരുമിക്കുന്നതാണ് സ്പേഡെക്സ് എന്ന പ്രതിഭാസം വഴി ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ മനുഷ്യനിർമ്മിതമാണ് ഉപഗ്രഹങ്ങളൊക്കെ. അവ ബഹിരാകാശത്തേക്ക് നിരന്തരം അയച്ചുകൊണ്ടിരിക്കുന്നു. ഓരോന്നിനും ഓരോ ധർമ്മമുണ്ട്. അതിൽ നമ്മൾ ഏറെ മികവ് പുലർത്തിയിരിക്കുന്നു. മറ്റ് പല രാഷ്ട്രങ്ങൾക്കും കഴിയാത്ത വിധത്തിൽ നമ്മുടെ I S R O വളർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്നു. അമേരിക്കയ്ക്കും സോവിയറ്റ് യൂണിയനും, ഇപ്പോൾ റഷ്യ കാര്യമായ റിസൾട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. അമേരിക്കയ്ക്കും സോവിയറ്റ് യൂണിയനും അതിന് തുടർച്ച റഷ്യയ്ക്കും പിന്നെ ചൈനയ്ക്കും മാത്രം സാധിക്കുന്ന കാര്യങ്ങളാണ് ഇന്ത്യ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ചൈനയ്ക്കും പറ്റാത്ത ഒരു കാര്യം I S R ഒയുടെ ഇത്തരം കണ്ടുപിടുത്തങ്ങളും ഉപഗ്രഹ യാത്രകളും ബഹിരാകാശ സഞ്ചാരങ്ങളും ഒക്കെ വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ സംഘടിപ്പിക്കുന്നു എന്നതാണ്. അമേരിക്കയും സോവിയറ്റ് യൂണിയനും ഇക്കൂട്ടത്തിൽ പൈനിയേഴ്സാണ്. അവർ ആദ്യം റെക്കോർഡിട്ട് ആകാശത്ത് ചെല്ലാൻ, ചന്ദ്രനിൽ ചെല്ലാൻ, സൂര്യനിൽ ചെല്ലാൻ മത്സരിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് അവർ ഒരിക്കലും പണത്തെ ഗൗരവമായി കണ്ടിട്ടില്ല. ചൈന ആവട്ടെ കുറച്ചുകൂടി സാങ്കേതിക മികവോടെ അമേരിക്കയ്ക്കും റഷ്യയ്ക്കും പറ്റിയ പാളിച്ചകൾക്ക് പരിഹാരമുണ്ടാക്കി ഗവേഷണ രംഗത്ത് മുമ്പോട്ട് പോകുന്നു. ഇന്ത്യ ആവട്ടെ ചെലവ് കുറഞ്ഞ വഴിയിലൂടെ ശാസ്ത്രത്തെ അത്ഭുതപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് ഇന്ത്യയുടെ I S R ഒയുടെ കണ്ടുപിടുത്തങ്ങൾ മറ്റുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് ഏറെ ശ്രദ്ധ നേടുന്നതും അത് ലോങ് ടേമിൽ ലോകത്തിന് മുഴുവൻ വെളിച്ചമാകുന്നതും. അതുകൊണ്ടാണ് മറ്റ് പല രാഷ്ട്രങ്ങളും, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങൾ പോലും ഇത്തരം ഉപഗ്രഹ വിക്ഷേപണത്തിന് ഇന്ത്യയെ തെരഞ്ഞെടുക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ നെല്ലൂർ ജില്ലയിലുള്ള ശ്രീഹരിക്കോട്ടയിൽ നിന്ന് ഡിസംബർ മാസം മുപ്പതിനാണ് P S L V sixty rocket പറന്നുയർന്നത്. ഒരുപാട് ദൂരമൊന്നും പോയില്ല. ഭൂമിയുടെ ഭ്രമണപഥത്തിൽ തന്നെ നാനൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ ഉയരെയായിരുന്നു അത് ഇടം പിടിച്ചത്. എന്നിട്ട് രണ്ടും രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് ഒരുമിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരുന്നു. രണ്ടോ മൂന്നോ തവണ അതിനുള്ള ശ്രമം നടന്നെങ്കിലും വിജയിച്ചില്ല. ഇരുന്നൂറ്റി ഇരുപത് കിലോഗ്രാം ഭാരമുള്ള എസ് പി എക്സ് വണ്ണും എക്സ് പി എക്സ് ടൂവുമായിരുന്നു ഈ ഉപഗ്രഹങ്ങൾ. ഇവയുടെ മുകൾ ഭാഗമാണ്, അല്ലെങ്കിൽ അവയുടെ തലയാണ് യഥാർത്ഥത്തിൽ ഇവയുടെ ബ്രെയിൻ അല്ലെങ്കിൽ തലച്ചോറ്. ഇവ വളരെ വളരെ സാവകാശം അടുത്തടുത്തടുത്തടുത്ത് വന്ന് ഒടുവിൽ സെക്കൻഡിൽ പത്ത് മില്ലിമീറ്റർ വേഗതയിൽ ഒരുമിക്കുകയായിരുന്നു. ഒരുമിക്കൽ എന്ന് പറഞ്ഞാൽ രണ്ട് സാറ്റലൈറ്റുകളും ചേർന്ന് ഒരു സാറ്റലൈറ്റായി മാറുന്നു. ഇത് ദൂരവ്യാപകമായ ഉപയോഗത്തിന് കാരണമാകും. പലപ്പോഴും നമ്മൾ അയക്കുന്ന ഉപഗ്രഹങ്ങൾ അന്തരീക്ഷത്തിലേക്ക് നമ്മൾ വിടുകയാണ്. അത് ആകാശത്തെത്തിയോ, അല്ലെ ചന്ദ്രനിലെത്തിയോ, ഭൂമിയിലെത്തിയോ, അല്ലെ സൂര്യന്റെ ഭ്രമണപഥത്തിന് പരിസരത്തെത്തിയോ തുടങ്ങിയവ മാത്രമാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതോടുകൂടി നമ്മുടെ ലക്ഷ്യം സാധിച്ചു എന്ന് വരുന്നു. എന്നാൽ അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ പോകണമെങ്കിൽ അതിന് റീയൂസ് ഉണ്ടാവണം. ഒരിക്കൽ പോയി അതിൻ്റെ ആവശ്യം കഴിയുമ്പോൾ അതിനെ മറ്റൊന്നിനോട് യോജിപ്പിച്ചുകൊണ്ട് ആയുസ് നീട്ടിക്കൊടുക്കാൻ കഴിയണം. അല്ലെങ്കിൽ കേടാകുമ്പോൾ അതിലേക്ക് അടുപ്പിച്ചിട്ട് നന്നാക്കാൻ കഴിയണം. അതിനുള്ള ഒരു സാങ്കേതിക വിദ്യയാണ് ഡോക്കിംഗ്. ഈ ഡോക്കിങ്ങിലൂടെ രണ്ട് ഉപഗ്രഹങ്ങളെ ഒരുമിപ്പിച്ചാൽ മാത്രമേ ഈ മെയിൻ്റനൻസ് അടക്കമുള്ള കാര്യങ്ങൾ സാധ്യമാവൂ. നമ്മൾ നടത്തുന്ന എല്ലാ ഗവേഷണങ്ങളും യഥാർത്ഥത്തിൽ ഫലപ്രദമാകണമെങ്കിൽ അതിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള കപ്പാസിറ്റി ഉണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്ക് മനുഷ്യനെ അയക്കാൻ കഴിയൂ. നമുക്ക് ചന്ദ്രനിലേക്ക് മനുഷ്യനെ അയക്കണമെന്നുണ്ട്. ബഹിരാകാശത്തേക്ക് നമ്മൾ മനുഷ്യനെ അയക്കുന്ന പദ്ധതി വിജയിച്ചിരിക്കുകയാണ്. ബഹിരാകാശത്ത് നമ്മൾ സ്പേസ് സെന്റർ ആരംഭിക്കുകയാണ്. ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ റീഫ്യൂവലിംഗ് അടക്കമുള്ള പ്രക്രിയകൾ നടത്തേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമാണ് ഡോക്കിംഗ് അല്ലെങ്കിൽ സ്പേഡെക്സ്. ഇതിൽ നമ്മൾ വിജയിച്ചതോടെ നമുക്ക് ഇനി ഇത്തരം ഉപഗ്രഹങ്ങളെ ആശ്രയിച്ച് പല പുതിയ പരീക്ഷണങ്ങളും നടത്താൻ കഴിയും. പരസ്പരം കൂട്ടിച്ചേർക്കാൻ കഴിയുന്നതോടെ റീഫ്യൂവൽ ചെയ്യാനും റീയൂസ് ചെയ്യാനുമൊക്കെ നമ്മുടെ ഉപഗ്രഹങ്ങൾക്ക് കപ്പാസിറ്റി കിട്ടുകയാണ്, അല്ലെങ്കിൽ ആ തരത്തിലേക്കുള്ള ഗവേഷണങ്ങൾ ആരംഭിക്കുകയാണ്. അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നമ്മുടെ ഗഗൻയാൻ പദ്ധതി ഏകദേശം ആദ്യഘട്ട വിജയത്തിലെത്തുകയാണ്. നമ്മൾ ഏതാണ്ട് ഇരുപതിനായിരം കോടിയിലധികം രൂപ മുടക്കിയാണ് മനുഷ്യനെ നമ്മൾ സ്പേസ് സെന്ററിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഗഗൻയാൻ ബഹിരാകാശ ദൗത്യത്തിന് ഈ ഡോക്കിംഗ് അതിനിർണായകമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് ചന്ദ്രയാൻ ഫോറിൻ്റെ വിക്ഷേപണം പദ്ധതിയിടുന്നത്.
ചന്ദ്രയാൻ ഫോർ വഴി നമ്മൾ ഉദ്ദേശിക്കുന്നത് ചന്ദ്രനിൽ നിന്നും ലവണങ്ങളും ധാതുക്കളുമൊക്കെ ഭൂമിയിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ്. അതിനും സ്പേഡെക്സ് അത്യാവശ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി എട്ടാവുമ്പോഴേക്കും ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷന്റെ ആദ്യഘട്ടം സ്ഥാപിക്കപ്പെടുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ചൈനയ്ക്കുമൊക്കെ ഉള്ളതുപോലെ സ്പേസ് സ്റ്റേഷൻ ഇന്ത്യയും സ്ഥാപിക്കുകയാണ്. അതിലേക്കുള്ള വലിയൊരു ചുവടുവയ്പ്പാണ് വാസ്തവത്തിൽ ഇപ്പോഴത്തെ സ്പേഡെക്സ് വിജയം. എന്തായാലും ലോകത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ലോക രാഷ്ട്രങ്ങൾക്കൊക്കെ മാതൃകയാക്കാവുന്ന വിധത്തിൽ വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണം കുതിക്കുകയാണ്. സ്പേഡെക്സിൻ്റെ അസാധാരണമായ വിജയം ഇന്ത്യയെ ലോകത്തിന് മുൻപിൽ എത്തിച്ചിരിക്കുന്നത് അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ചൈനയ്ക്കും ശേഷം ഈ മേഖലയിൽ നേട്ടം കൊയ്ത നാലാമത്തെ രാജ്യമെന്ന അപൂർവ സാഹചര്യത്തിലേക്കാണ്. ഇന്ത്യയുടെ I S R O ലോകത്തിന് അത്ഭുതമാണ്. I S R ഒയിലെ ശാസ്ത്രജ്ഞന്മാർ, മലയാളികൾ അടക്കമുള്ള ശാസ്ത്രജ്ഞർ നിരന്തരം ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ഹോളിവുഡ് സിനിമ എടുക്കുന്നതിനേക്കാൾ കുറഞ്ഞ ചെലവിൽ ആകാശത്തേക്ക് മനുഷ്യനെ എത്തിക്കാൻ, ബഹിരാകാശത്ത് വാസമുറപ്പിക്കാൻ ഇന്ത്യക്ക് മാത്രമേ കഴിയൂ എന്ന വാസ്തവം ലോകം പതിയെ പതിയെ തിരിച്ചറിയാൻ പോകുന്നതേയുള്ളൂ.